ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കെ എസ് ഇ ബിയുടെ ഡിസ്ട്രിബ്യൂഷൻ വിഭാഗത്തിന്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുമായി സംബന്ധിച്ച് നാളെ regulatory commission ക്രമീകരിച്ചിരിക്കുന്ന പൊതു തെളിവെടുപ്പുമായി സംബന്ധിച്ച് ഈ വിഷയത്തിൽ അജ്ഞരായ ഞങ്ങൾ കുറച്ചു പേർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട George sir, retired deputy chief engineer K S E B തയ്യാറാക്കിയ ഒരു സ്ലൈഡ് അദ്ദേഹത്തിന്റെ വോയിസോടുകൂടി അദ്ദേഹത്തിന്റെ ഓഡിയോടുകൂടി ഇവിടെ ഞാൻ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ. ഇവിടെ ഞാനിത് പ്രസൻറ്റ് ചെയ്യുവാനായിട്ടുള്ളൊരു പ്രധാന കാരണം, ഇത് തയ്യാറാക്കിയത് നാളെ അവിടെ പ്രസൻറ്റ് ചെയ്യാനാണെങ്കിലും അവിടെ പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വലിയ ടെക്നിക്കൽ മാറ്റർ പ്രസൻറ്റ് ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞകാല അനുഭവങ്ങൾ കാണിക്കുന്നത്. പേഴ്സണലി എൻ്റെ തന്നെ ഒരു വിഷയം ഞാൻ പറയാം. സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ ടോട്ടൽ മന്ത്ലി consumption ഡിഫൈൻ ചെയ്യണമെന്ന് കഴിഞ്ഞ മൂന്ന് ഹിയറിങ്ങിൽ ഞാൻ പേഴ്സണലി റിട്ടേൺ ആയിട്ടും നേരിട്ടും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ അതിന് യാതൊരു റിസൾട്ടും വന്നിട്ടില്ല. ഇതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ഹിയറിങ്ങിൽ ഈ ജോർജ് സാർ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു മാറ്ററും ഞാൻ കേട്ടതാണ്. പക്ഷേ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ട് സംസാരിച്ചാൽ അതിന് കൃത്യമായ സമയം നൽകുകയോ ഒന്നും തന്നെ അവിടെ നടത്തുന്നില്ല. മാത്രമല്ല അവരുടെ പോയിന്റ്സ്, അവർ പറയുന്ന പോയിന്റ്സിന് യാതൊരു ഇമ്പോർട്ടൻസും അവിടെ നൽകുന്നില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനോട് റിക്വസ്റ്റ് ഉള്ളത്, ഇതുപോലെയുള്ള ടെക്നിക്കൽ എക്സ്പേർട്സ് ആര് സംസാരിച്ചാലും ഒക്കുമെങ്കിൽ അവർക്ക് വേറെ ഡേറ്റ് ഫിക്സ് ചെയ്ത്, അതായത് ഒരാൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൽ നിന്നും നമുക്ക് ആവശ്യമായി ധാരാളം ഡേറ്റയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു സമയം, അതായത് അതിൻ്റെ തീരുമാനമെടുക്കുന്ന ആ ഒരു പർട്ടിക്കുലർ പെറ്റീഷൻ്റെ തീരുമാനമെടുക്കുന്നതിന് മുൻപേ തന്നെ ഈ പറയുന്ന എക്സ്പേർട്സിനെ പ്രത്യേകിച്ച് കേൾക്കുവാനായിട്ടുള്ളൊരു സൗകര്യം ബഹുമാനപ്പെട്ട കമ്മീഷൻ ഉണ്ടാക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജോർജ് സാറിൻ്റെ ആ സ്ലൈഡ് വെച്ചുള്ള ഡീറ്റെയിൽഡ് ടോപ്പിക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ദയവ് ചെയ്ത് ഇത് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ സ്ലൈഡ് വളരെ ലെങ്തി ആയതിനാൽ കൂടുതലായിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കേണ്ടവർ ദയവ് ചെയ്ത് ആ വീഡിയോ ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ പോസ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് വായിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആ സ്ലൈഡിലേക്ക് പ്രവേശിക്കുകയാണ്.
ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ട് നമ്മുടെ കെ എസ് ഇ ബിയിലെ ഇതിൽ എന്ന് വെച്ചാൽ നമ്മൾ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ തമ്മിൽ ഡിവൈഡ് കൃത്യമായി ഡിവൈഡ് ചെയ്യാത്തതുകൊണ്ടും നമ്മൾ നിയമപരമായിട്ട് electricity ആക്ടിൻ്റെ രീതിയിലല്ല ഇവിടുത്തെ ട്രാൻസ്മിഷൻ വിങ്ങും ഡിസ്ട്രിബ്യൂഷൻ വിങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ഇതൊരു നിയമപരമായിട്ടുള്ള റിക്വയർമെൻ്റ് ആകുകയും ആ നിയമപരമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കംപ്ലീറ്റ് ചെയ്യപ്പെടാതെ ഉള്ളൊരു ഇത് അതിനകത്ത് വരുന്നത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ ലൈനും ട്രാൻസ്ഫോമറും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പ്രൊട്ടക്ഷൻ സിസ്റ്റം പാനലുകൾ വരണം, അതിനപ്പുറത്ത് സബ്സ്റ്റേഷനുകൾ വരണം, ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷനുകൾ വരണം. തേർട്ടി ത്രീ ശരിക്കും പറഞ്ഞാൽ ഇ എസ് ടി ലെവൽ അല്ലാതെ S T level thirty three and thirty three K V, eleven K V, twenty two K V എല്ലാം ഫുള്ളി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. അപ്പോൾ അതിനകത്ത് വരുന്ന സ്വിച്ച് ഗിയറും ട്രാൻസ്ഫോമറും എല്ലാം ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. അതിൻ്റെ തേർട്ടി ത്രീ കെ വി ലെവലും താഴോട്ടുള്ളത് എല്ലായ്പ്പോഴും. പിന്നെ അതിന് മുകളിലുള്ളതും ചിലപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അതായത് നമുക്കറിയാം, അതിനകത്ത് ഞാൻ ഡെഫിനേഷൻ കാണിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ശരിക്കും പറഞ്ഞാൽ പല റേഡിയലായിട്ട് വരുന്ന എല്ലാ ഫീഡറും ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഒന്നും കാര്യങ്ങൾ ഇവിടെ പെടുത്താതിരിക്കുമ്പോൾ പറ്റുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ്റെ കൃത്യമായ പ്ലാനിങ് ഈ സ്ട്രാറ്റജിക് ബിസിനസ് യൂണിറ്റിൽ ഉൾപ്പെടുന്നില്ല. നിയമപരമായിട്ട് അത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരുന്ന ഗ്രാന്റുകൾ, അവരുടെ മോണിറ്ററിങ്ങുകളോ മറ്റ് സ്റ്റേറ്റുമായിട്ടുള്ള മോണിറ്ററിങ്ങിനോ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതാണ് ഞാൻ ഒന്നാമത് കാണിച്ചിരിക്കുന്ന ആ സ്റ്റാറ്റ്യൂട്ട് റിക്വയർമെന്റ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് സിസ്റ്റത്തെ പ്ലാൻ ചെയ്യണം, ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തെ പ്ലാൻ ചെയ്യണം. അതിവിടെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും കൃത്യമായിട്ടുള്ളാത്ത പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതാണ് ഒരു ഒരു പോയിന്റ്. രണ്ടാമത്തെ കാര്യമാണ് ടെക്നിക്കൽ റിക്വയർമെന്റ്. ടെക്നിക്കൽ റിക്വയർമെന്റ് ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്, പ്രത്യേകിച്ച് എൽ ടി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഒരു നെറ്റ്വർക്കിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ I S പ്രകാരവും ഒക്കെ കറക്റ്റായിട്ട് സുരക്ഷ ഉറപ്പാക്കാനും നമ്മുടെ എക്യുപ്മെന്റുകൾ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാനും വേണ്ടുന്ന എർത്തിങ് സിസ്റ്റത്തിനെ സംബന്ധിച്ച്, ന്യൂട്രൽ എർത്തിങ്ങിനെ സംബന്ധിച്ച് ഒരു ഒരു I S classification ഉണ്ട്. അത് കൃത്യമായിട്ട് ഇവിടെ ഫോളോ ചെയ്യപ്പെടുന്നില്ല. Indian standard, bureau of Indian standard തന്നെ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. I E C ലോകത്തെമ്പാടത്തുള്ളതാണ്. അത് ഇവിടുത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ എൽ ടി സിസ്റ്റത്തിൽ പറഞ്ഞ പോലെ എർത്തിങ് സിസ്റ്റം ഇതുപോലെ കൃത്യമായി മാനേജ് ചെയ്യണം എങ്ങനെയാണെന്ന് അറിയാം. അതെല്ലാം കൺഫ്യൂസ് ചെയ്തിരിക്കുകയാണ്, ഇവർ സൗകര്യം പോലെ ചെയ്യുകയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളിലൊന്നും പെടാതെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡമില്ലാതെ ഇവരിങ്ങനെ എങ്ങനെയാണ് സേഫ്റ്റി കൊണ്ടുവരിക, ലയബിലിറ്റി കൊണ്ടുവരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഞാൻ ടെക്നിക്കൽ റിക്വയർമെൻറ്റ് ഉണ്ട്, പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഇവർ പരിഗണിക്കുന്നേ ഇല്ല, ഇതൊന്നും പരിഗണിക്കാതെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വെച്ചിരിക്കുന്ന ടെക്നിക്കൽ റിക്വയർമെന്റിനെ കുറിച്ചുള്ള ഒരു കാര്യം വെച്ചിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇൻസ്പെക്ടറായിട്ടുള്ളവർ എഞ്ചിനീയേഴ്സിനൊക്കെ അറിയേണ്ടതാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് വെച്ചിരിക്കുന്നത്. അതങ്ങനെ ഒരു കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ഈ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, പ്രത്യേകിച്ച് L T distribution system highly risky and performance ഇല്ലാതെയും സേഫ്റ്റി ഇല്ലാതെയും വരുന്നതിനൊരു പ്രധാന കാരണം ഈ പ്രോപ്പറായിട്ടുള്ള ഈ സിസ്റ്റം മാനേജ്മെൻറ്റും, അതായത് നമ്മളതിനകത്ത് നമുക്കറിയാലോ I S പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾക്കൊരു സിസ്റ്റം ഉണ്ടാവണം. അത് ഏത് രീതിയാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നോർമലി ഇതിപ്പം കണ്ടിടത്തോളം ഇത് ടി എൻ സി എസ് ആണ്. അപ്പം അങ്ങനെയെങ്കിലും അതെ, അത് കൃത്യമായിട്ട് ആ രീതിയിൽ ടി എൻ എസ് ആവാം. സാധാരണ ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്ന ടി എൻ സി എസ് ആണ്. അതനുസരിച്ച് കൃത്യമായിട്ട് മാനേജ് ചെയ്യണം. കാരണം വെച്ചാൽ ഈ കാര്യം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല.
ഈ കെ എസ് ഇ ബിയിലുള്ള ഈ പ്ലാനിങ്ങിലിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു വിവരമില്ല, ഏത് സിസ്റ്റമാണെന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതാണ് അടുത്തതായിട്ട് ഞാൻ ഒരു ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു മൂന്നാമത്തെ കാര്യം ഇതാണ്, A T and C loss എന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഇൻഡെക്സ് ആണ്. അത് ബേസിക്കലി ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കൃത്യമായിട്ടൊരു ഇൻഡെക്സ് ആണ്, ഒരു ഒരു യൂട്ടിലിറ്റിയുടെ പെർഫോമൻസിൻ്റെ ഇൻഡെക്സ് ആണ് A T and C loss എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഡിസ്ട്രിബ്യൂഷൻ യൂട്ടിലിറ്റിയെ സംബന്ധിച്ചുള്ള എ ടി ആൻഡ് സി ലോസിന് പ്രാധാന്യമുണ്ട്. ട്രാൻസ്മിഷൻ യൂട്ടിലിറ്റിയെ സംബന്ധിച്ച് ടി ട്രാൻസ്മിഷൻ ലോസ് മാത്രം ബാക്കിയാൽ മതി. A T and C loss എന്ന് പറയുന്നത് ഈ പറയുന്ന technical loss plus commercial loss ആണ്. അത് എപ്പോഴും ടെക്നിക്കൽ ലോസിനേക്കാളും കൂടുതലായിരിക്കും commercial loss. Because commercial loss എന്ന് നമ്മൾ പറയുമ്പോൾ അതിനകത്ത് മീറ്റർ റീഡിങ്ങിൻ്റെ എററുകൾ, പിന്നെ നമ്മൾ കൃത്യമായി ബില്ല് ചെയ്യാതിരിക്കുന്നതിനുള്ള ലോസുകൾ, പിന്നെ ബില്ല് ചെയ്ത എമൗണ്ട് വാങ്ങിക്കാതിരിക്കുമ്പോഴുള്ള ഇതുകൾ, ഇതെല്ലാം കൂടെ കൂട്ടിയുള്ള ഇൻഡെക്സ് ആണ് ഇത്. അതെപ്പോഴും നൂറ് താഴെയായിരിക്കും, നൂറ് ശതമാനത്തിൽ താഴെയായിരിക്കും. അപ്പം ടെക്നിക്കൽ ലോസിനേക്കാളും, അതായത് technical loss plus commercial loss എന്ന് പറഞ്ഞാൽ A T and C loss. അപ്പോൾ A T and C loss എപ്പോഴും ടി ആൻഡ് ടി ലോസിനേക്കാളും കൂടുതലായിരിക്കണം, അല്ലാതെ കുറയാൻ യാതൊരു സാധ്യതയില്ല. നെഗറ്റീവായിട്ടൊരു ലോസിൻ്റെ പ്രശ്നമില്ല. നമ്മൾ ഒരു ഒരു രൂപ കളക്ഷൻ എഫിഷ്യൻസി നമുക്കറിയാലോ, അതിനകത്ത് കൊമേഴ്ഷ്യൽ ലോസ് എന്ന് പറഞ്ഞാൽ മീറ്ററിങ്ങിൽ കൃത്യമായി റീഡ് ചെയ്യാതിരിക്കുന്നാൽ നൂറ് നൂറ് ശതമാനം മീറ്ററുകൾ നമ്മുടെ ഇവിടെ ഇതല്ല, പിന്നെ കറക്റ്റ് അല്ല, ഫോൾട്ടി മീറ്ററുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നൂറ് ശതമാനം മീറ്ററുകളും കൃത്യമായിട്ട് റീഡ് ചെയ്യത്തില്ല. ഒന്ന്. രണ്ടാമത്, ഈ റീഡ് ചെയ്തതെല്ലാം ബില്ല് ചെയ്യത്തില്ലെങ്കിൽ ആ ബില്ല് ഇവിടെ കേരളത്തെ സംബന്ധിച്ച് അതിൽ നൂറ് ശതമാനം ഉണ്ട്, ഓക്കെ. അതിന് അടുത്തത് കഴിഞ്ഞാൽ ബില്ല് ചെയ്ത പൈസ തിരിച്ച് കിട്ടാതിരിക്കുക, അതിനാണ് കളക്ഷൻ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അത് നമുക്കറിയാം, ഇവിടെ വാട്ടർ അതോറിറ്റി പൈസ കൊടുക്കുന്നേ ഇല്ല, ഗവൺമെന്റ് സെക്ടറിൽ ഇഷ്ടം പോലെ പൈസ കൊടുക്കാറുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ഡിഫോൾട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് എത്രമാത്രം ബാലൻസ് വരുന്നു, അതാണ് I T and C അത് ഒരു വർഷത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ അത് നൂറ് ശതമാനത്തിൽ പോകുന്നതായിട്ട് പോയിട്ട് ഇതിൻ്റെ ഗവൺമെൻറ്റുകാരും വാട്ടർ അതോറിറ്റിക്കാരും തന്നെ കോടിക്കണക്കിന് രൂപയുണ്ട്, കോടിക്കണക്കിന് അവർ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവർ നൂറ് ശതമാനം ഒരിക്കലും വരത്തില്ല. അപ്പം നമ്മൾക്ക് സാങ്കേതികമായി നോക്കിയാൽ ടെക്നിക്കൽ ലോസ് കൊമേഴ്ഷ്യൽ ലോസ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാകാം. ടെക്നിക്കൽ ലോസ് തന്നെ നമുക്കറിയാം മിനിമം ഒരു പത്ത് പതിനഞ്ച് ശതമാനം വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പതിനഞ്ച് ശതമാനം എങ്കിലും ഏറ്റവും ബെസ്റ്റ് സിസ്റ്റത്തിൽ പോലും കേരളത്തിലെ ഇന്ത്യയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമർ ലൈനുകളുടെയും ആ ഒരു ഇത് വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും വരാൻ സാധ്യത, പതിനഞ്ചര പതിമൂന്ന് പതിനാറ് ശതമാനം വരാം. അതിനേക്കാളും കൂടുതലായിരിക്കണം ഏക്കാലും A T and C loss. കേരളത്തിലെ സിസ്റ്റം അനുസരിച്ച് നമുക്കറിയാം ഓവർലോഡിങ് ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ഇൻഡെക്സുകൾ ഏറ്റവും മോശം, ഏറ്റവും ബെസ്റ്റായിട്ട് അവര് ഇവര് ഈ പറഞ്ഞ കുക്കപ്പ് ചെയ്ത് കാണിക്കുന്നുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള പിക്ചർ കിട്ടുന്നില്ല. ഇത് ലോക്കൽ ബേസ്, നമ്മൾ substation wise, feeder wise, transformer wise, section wise, division wise ഒക്കെ ഇതിന് ഇത് കൃത്യമായിട്ടുള്ള ഇൻഡെക്സ് ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും എവിടെയാണ് പ്രശ്നം എന്ന്. ഈ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്താലേ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വരാൻ പറ്റും, കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇതൊരു തെറ്റായ ഇൻഡെക്സ് വെച്ചിട്ട് ഇവർ ഈ രാജ്യത്തെ നശിപ്പിക്കുകയാണ് നമ്മുടെ നാടിൻ്റെ ആവശ്യമായിട്ടുള്ള. കാരണം വെച്ചാൽ ക്യാപിറ്റൽ ഈ പറയുന്ന ഇൻഡെക്സ് കാണിച്ചാലേ ഉള്ളൂ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ എയ്ഡ് തരുള്ളൂ. നമുക്കറിയാം പതിനഞ്ച് ശതമാനമാണ് നമ്മുടെ ബെഞ്ച് മാർക്ക്. ആ ബെഞ്ച് മാർക്കിന് താഴെ ഉണ്ടെങ്കിൽ അവർ എയ്ഡ് തരത്തില്ല, ഒരു ഏജൻസി എയ്ഡ് തരത്തില്ല. അപ്പൊ എയ്ഡുകൾ കിട്ടണമെങ്കിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വരണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഇത് വരണമെങ്കിൽ നമുക്ക് പതിനഞ്ച് ശതമാനത്തിൽ കൂടുതലാകണം. നമ്മളിപ്പോൾ കൂടുതലോ കുറവായിക്കോട്ടെ, കൃത്യമായിട്ട് കാണിക്കണം. എന്നാലേ നമുക്ക് ആ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ട സ്ഥലം കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് ആൾക്കാരോട് എയ്ഡ് മേടിക്കാൻ പറ്റുള്ളൂ, അതിനുള്ള ഫണ്ടിങ് ഏജൻസിയുടെ എയ്ഡ് തരുള്ളൂ. ഇതൊന്നും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് കാണിക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും കാണിക്കാതെ നമ്മൾ ഇതുപോലുള്ള കുക്കപ്പടപ്പ് ഇതുകൊണ്ട് ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള എഫിഷ്യൻസിയും മേന്മയ്ക്കും കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിരിക്കുന്നത് കൊണ്ടുള്ളതാണ് പ്രശ്നമാണ്. അതൊന്ന് ഫോക്കസ് ചെയ്യാണ് അടുത്തത് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഞാനൊരു ഡിമാൻഡ് ഫോർകാസ്റ്റ്. നമ്മൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ നമുക്കറിയാം, ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോൾ അതിനൊരു ഡിമാൻഡ് ഫോർകാസ്റ്റ് വേണം. ഡിമാൻഡ് ഫോർകാസ്റ്റ് അനുസരിച്ച് അത് അത് നമുക്ക് ഇവിടെ കാണിക്കാം. ഞാനിത് കാണിച്ച് കാണിച്ച ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഒത്തിരി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ പല ഏജൻസികളും ഈ ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എടുക്കുന്ന നമ്മൾ സെൻട്രൽ electricity അതോറിറ്റി ഒഫീഷ്യലായിട്ട് സെൻട്രൽ electricity അതോറിറ്റിയുടെ ഡോക്യുമെന്റ് ആണ് നമ്മൾ ഒഫീഷ്യലായിട്ട് എടുക്കുന്നത്, ഗവൺമെന്റ് ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റ് പ്രകാരം അവർ ചെയ്തിരിക്കുന്ന, ഞാൻ ഒരു ഡോക്യുമെന്റ് അതിനകത്ത് ചെയ്തിരിക്കുന്ന കേരളത്തെ സംബന്ധിച്ച് ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഫോർകാസ്റ്റിങ്ങിനെ സംബന്ധിച്ച് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തേഴ് വരെ അവർ ചെയ്തിട്ടുണ്ട്. ലോങ് ടൈം അതുണ്ട്. അതനുസരിച്ച് വേണം നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വരാൻ. അതിന് ശരിക്കും ഇപ്പം കേരളത്തിന്റെ ലെവലുകളിൽ, ടോട്ടൽ ലെവലുകളിലും കേരളത്തിന്റെ നമ്മൾ കമ്പാരിസൺ, അതായത് ഡിഫറെന്റ് കാറ്റഗറി ഓഫ് കൺസ്യൂമേഴ്സിന്റെ ഇതും അവർ ഏകദേശം ഡിവൈഡ് ചെയ്ത് കമ്പയർ ചെയ്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയുണ്ട്. ഒത്തിരി ഉണ്ട് അതിന് ആ ഡോക്യുമെന്റ് ഒത്തിരി ഉണ്ട്. എങ്കിൽ പോലും ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രീതിയിലുള്ള ആ ഡോക്യുമെന്റ് നോക്കിയാൽ അറിയാം, പല മറ്റു സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കേരളത്തിന്റെ ഇൻഡസ്ട്രിയൽ ഗ്രോത്തിന്റെ ലെവലുകളെ, ഡൊമസ്റ്റിക് ഗ്രോത്തിന്റെ ലെവലുകളെ, domestic consumption, industrial consumption, commercial consumption, agriculture consumption, ഈ രീതിയിൽ അവരോട് ഡിവൈഡ് ചെയ്യും. ഇതിനെ നമ്മൾ ഫർദർ കേരളത്തിന്റെ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിനെ ഫോർകാസ്റ്റിങ് നമ്മൾ നമ്മൾ ഒരു സെക്ഷൻ ലെവലുകളിലെ, ഡിവിഷൻ ലെവലുകളിലെ, സർക്കിൾ ലെവലുകളിലെ, സബ്സ്റ്റേഷൻ ലെവലുകളിലെ, ഫീഡർ ലെവലുകളിലെ, ട്രാൻസ്ഫോമർ ലെവലുകളിലൊക്കെ കണ്ടാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടുള്ളൂ. എന്നിട്ട് വേണം നമ്മൾ ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കാനായിട്ട്. ഇന്ത്യ ലോക്കലൈസ് അല്ലാതെ വെറുതെ ഒരു പ്ലാൻ കേരളത്തിന് മൊത്തം ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യല്ല വേണ്ടത്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ പ്രയോജനം കിട്ടത്തില്ല. അപ്പം നമ്മൾ എവിടെയാണ് നമ്മൾ പ്രിയോറിറ്റൈസ് ചെയ്യേണ്ടത്, എവിടെയാണ് ക്രിട്ടിക്കലായിട്ടിരിക്കുന്നത്, അത് ട്രാൻസ്മിഷൻ ആണെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും. ഞാനിപ്പോൾ ട്രാൻസ്മിഷനെ കുറിച്ച് പറയുന്നതുകൊണ്ട് ആ ലെവലിൽ പറയുന്നു. ഇത് അടുത്ത ലെവലുകളിലേക്ക് എല്ലാ ലെവലുകളിലും വന്നാലേ ഉള്ളൂ നമുക്ക് അതിനുള്ള പ്രയോജനം. അറ്റ്ലീസ്റ്റ് അവസാനം electricity കൺസ്യൂമറിൽ ആവശ്യമുള്ള കൺസ്യൂമറിലാണല്ലോ എത്തേണ്ടത്, ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുപോയി പൈസ കൊടുക്കിട്ട് കാര്യമില്ല. അപ്പോൾ അത് കോസ്റ്റ് എഫക്റ്റീവ് ആകാൻ വേണ്ടുന്ന ഒരു മാർഗവും സയന്റിഫിക്കലായിട്ട് ഇവർ ചെയ്യുന്നില്ല. ഇത് ഇതിനു വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ സ്മാർട്ട് മീറ്ററും എ എം ഐയും വേണമെന്ന് പറയുന്നത്. എ എം ഐ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു, കൃത്യമായിട്ട് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാമായിരുന്നു. ഇതൊന്നും അവരവിടെ ചെയ്യുന്നില്ല. സയന്റിഫിക്കായിട്ട് യാതൊരു മെക്കാനിസവും ഇല്ല, ഡേറ്റ കളക്ഷൻ ഇല്ല, റിയൽ ടൈം ഡേറ്റ കളക്ഷൻ ഇല്ല, സ്പെസിഫിക് consumer ഡാറ്റ കളക്ഷൻ ഇല്ല. ഇതൊന്നും ഇല്ലാതെ ഇവരിങ്ങനെ എന്തൊക്കെയോ ശരിക്കും പറഞ്ഞാൽ അവരുടെ വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ചുള്ളൊരു ഒരു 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 ഡോക്യുമെന്റേഷൻ ആയത് എല്ലാം. അത് വളരെ കൃത്യമായിട്ട് അവിടെ അവർ പറഞ്ഞതെന്ന് അറിയില്ല, അവരൊക്കെ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇതെല്ലാം ഒരു ഫെയിലിയറാണ്, അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അപ്പോൾ അതാണ് ഇതിനകത്തെ അടുത്ത ഒരു പ്രശ്നം. അടുത്തത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് സമ്മറിയാണ്. ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് സമ്മറിക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു സമ്മറി ഇട്ടിട്ടുണ്ട്. അതിന് റൈറ്റിൽ കുറേ അധികം കമന്റുകൾ ഇടുന്നുണ്ട്. നമുക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമുക്ക് എ എം ഐ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഒരു പൈസ പോലും അവർ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടില്ല അതിനകത്ത് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ. അതായത് ഫോർകാസ്റ്റിങ്ങുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അതുപോലെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഞാൻ എനിക്കറിയാൻ പറ്റില്ല അവരെന്തിനാണ് മീറ്റർ ഫാൾട്ടി മീറ്ററും ഇതുപോലുള്ള കാര്യങ്ങളും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്. ഫാൾട്ടി ഇവരിപ്പം എ എം ഐ വെക്കാത്തപ്പോൾ ഫാൾട്ട് മീറ്റർ മാനേജ് ചെയ്യണമെങ്കിൽ ഫാൾട്ടി മീറ്റർ വേണം. ഫാൾട്ടി മീറ്റർ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇത് അതിൽ അത് നമുക്കറിയാം ഒരു ഒരു മീറ്ററിന്റെ ശരാശരി ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ ശരാശരി ഒരു കോടി കൺസ്യൂമർക്ക് ഒന്നേ പോയിന്റ് മൂന്ന് കൺസ്യൂമർക്ക് ഒരു വർഷം പതിമൂന്ന് ലക്ഷം മീറ്ററോളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാൾട്ടി ആവും. ആ ഫാൾട്ടി മീറ്ററിന്റെ ഒരു അത് ശരിക്കും പറഞ്ഞാൽ അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഇൻറ്റു അറുപത്തഞ്ച് ലക്ഷത്തോളം വരും. അപ്പൊ ഇതുപോലെ ലക്ഷത്തിൽ അത് അത് മാനേജ് ചെയ്യാനുള്ള അതിന് ആവശ്യമായിട്ടുള്ള പിന്നെ ഇത് ഇവരിവിടെ പെടുത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവര് മീറ്റർ മാനേജ് ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് മീറ്റർ ടൈമിൽ കറക്റ്റ് അല്ലാത്ത മീറ്ററുകൾ വേണം. നമ്മുടെ എ എം ഐ സിസ്റ്റം വരുമായിരുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, എ എം ഐ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മുമ്പ് നടപ്പാക്കണമെന്നോ ഫാൾട്ടി മീറ്റർ റീപ്ലേസ് ചെയ്യുവാണെങ്കിൽ Smart Meter വെച്ചാൽ റീപ്ലേസ് ചെയ്യാവുന്നതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡയറക്റ്റീവ് ഉണ്ട്. ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. അപ്പൊ ഈ വക കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യം നമ്മളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ്, അതായത് സ്പേസേഴ്സിന് വേണ്ടിയിട്ട് വലിയൊരു തുക ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ സ്പേസേഴ്സിന് വേണ്ടിയിട്ട് അതും രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ട് അത് തീരുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്തെന്ന് എനിക്കറിയില്ല. പക്ഷേ സ്പേസേഴ്സ് നമുക്കറിയാം, ഇതിന് മുമ്പ് തന്നെ എൽ ടി സ്പേസേഴ്സ് ഒക്കെ ഇട്ടിട്ട് അതൊന്നും ലാസ്റ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെ പ്രയോജനമില്ലാത്ത രീതിയിൽ അത് തമ്മിൽ അവസാനം പ്രശ്നമാകുമായിരിക്കുന്നത്. മുമ്പൊക്കെ ഇട്ടിട്ട് അത് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് തമ്മിൽ മഴ പെയ്യുമ്പം തമ്മിൽ ലീക്കേജ് വന്ന് ഷോർട്ട് സർക്യൂട്ട് ആകുകയും ഒത്തിരി എണ്ണം കത്തിപ്പോവുകയൊക്കെ ചെയ്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വക ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ഇത് ഇതിന് ഇതിന് എന്തൊക്കെയോ എനിക്ക് ഒരു ഒരു വ്യക്തമായിട്ടൊരു ഒരു അതിനകത്തൊരു അജണ്ട ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് അങ്ങനെയുള്ള ഇത്രയും വലിയ പൈസ മുടക്കി ആ വലിയൊരു തുക മുടക്കി സ്പേസേഴ്സ് ഇട്ട് എൽ ടി ലൈനിൽ ഇടേണ്ട ഒരു ആവശ്യം നല്ലതാണ് ഈ പറഞ്ഞ ഇടുകയാണെങ്കിൽ. പക്ഷേ ഇതുവരെ അത് സക്സസ് ആയിട്ടില്ല. അത് ഈ പറഞ്ഞ രീതിയിൽ സാധനം ലാസ്റ്റ് ചെയ്യത്തില്ല. ഇത്രയും പൈസ മുടക്കി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കൊല്ലം കണക്ക് കഴിഞ്ഞ് സാധനം അത് മഴ പെയ്യുമ്പോൾ പലപ്പോഴും അതിനകത്ത് ലീക്കേജ് ഇറങ്ങി ആ ഇൻസ്റ്റലേഷൻ ഫെയിലായി പോകുന്ന സിറ്റുവേഷനാണ് ഇവിടെ പലപ്പോഴും ഉണ്ടായിട്ടില്ല. ഇത് മുമ്പും ചെയ്തിട്ടുള്ളതാണ്, അതൊന്നും ഇതുവരെയും സാധ്യമല്ല. പക്ഷെ എന്നിട്ട് ഇത്രയൊരു പൈസ അതിനുവേണ്ടി മുടക്കുന്നതിന് ഉദ്ദേശം എനിക്ക് തോന്നുന്നത് അതിന് അവർ അതിനെ ഡ്രൈവ് ചെയ്യാനായിട്ട് എന്തൊക്കെയോ റീസൺസ് പുറകിലുണ്ട്. അല്ലെങ്കിൽ അത് അത്രയും വലിയ നെസസിറ്റി ആയിരിക്കത്തില്ല. ഇത്രയും വലിയ തുക അതിന് വേണ്ടി പകരം അതിനേക്കാളും പിന്നെ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. ആ പൈസയും കൂടെ കൂട്ടി വേണമെങ്കിൽ കവേർഡ് കണ്ടക്ടറോ അല്ലെങ്കിൽ എ ബി സിയോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും കൂടുതൽ റീപ്ലേസ് ചെയ്യാം. അതാണ് അതാണ് അതിൻ്റെ ബെസ്റ്റ് സൊല്യൂഷൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഇതിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഇതിനകത്ത് എ എം ഐന്റെ ടൈം ലിമിറ്റ്, അതിനകത്ത് ടൈം ലിമിറ്റിനെ കുറിച്ച് കൃത്യമായിട്ട് ഡോക്യുമെന്റ് ഞാൻ എഴുതി അതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. ഓരോ ഡിവിറ്റിലെ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ ഓഡിറ്റിംഗ് പ്രകാരം, മാൻഡേറ്ററി റിക്വയർമെന്റ്, സെൻട്രൽ electricity അതോറിറ്റിയുടെ റെഗുലേഷൻ പ്രകാരം, ഇങ്ങനെയുള്ള ഒത്തിരി ഡയറക്ഷൻസ് ഇവിടെ കിടപ്പുണ്ട്. ഇതൊന്നും ഇവർക്ക് മൈൻഡ് ചെയ്യാതെയാണ് ഇവർ എ എം ഐ എസ് പിയുടെ ഒരു പതിവുമില്ല, അവർ ചെയ്യാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ആ സംഗതി ഏറ്റവും കോംപ്ലിക്കേറ്റഡ് സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് ആണ്. അത് നമ്മൾ മറ്റുള്ള ഭാഗത്തുള്ള സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് ഉണ്ട്. സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് അനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് കോൺസിക്വൻസസ് ഉണ്ട്, നമ്മൾക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്ക് മീറ്റിങ്ങിനെ സംബന്ധിച്ചുള്ള ഫണ്ടമെന്റൽ റിക്വയർമെന്റ് ആണ് ഈ പറയുന്ന സെൻട്രൽ electricity റെഗുലേഷൻ. അത് ഇവർ മാനേജ് അവർ അത് ഇവർ ഇവരെ അനുസരിക്കുന്നില്ലെങ്കിൽ ഇത് കാര്യം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവും. അത് ഇതുപോലെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവർ ആർക്ക് ഇങ്ങനെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട Totex മോഡത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അവരുടെ ഇതിനകത്ത് തന്നെ കഴിച്ചാൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, ഡി പി ആർ ഉണ്ട്, ഫണ്ടിങ് സോഴ്സ് ഉണ്ട്, മെക്കാ എല്ലാ മെക്കാനിസവും ഉണ്ട്, സാധാരണ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. ക്യാപെക്സിലേക്ക് വരുമ്പോൾ അതിനകത്തൊരു ഫൈനാൻഷ്യൽ ഇത് പോലും ഇല്ല, ഫൈനാൻഷ്യൽ റിക്വയർമെന്റോ ടെക്നിക്കൽ ഒന്നുമില്ല. മാത്രമല്ല അതിനകത്ത് എന്തുകൊണ്ടാണ് ക്യാപെക്സിലേക്ക് മാറിയെന്ന് വരിക്കുന്ന നമ്മൾ ആർ ടി ഐയുടെ ഇത് പഠിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ ഫ്ലിംസിയാണ്. എന്ത് കുറേ ഏതെങ്കിലും കുറേ യൂണിയൻകാർ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ജനതയെ, ജനതയുടെ ആവശ്യകതയെ, റിക്വയർമെൻറ്റിനെ, സെക്ടറിൻ്റെ റിക്വയർമെൻറ്റിനെ എല്ലാം സ്റ്റാൻസിലാക്കുന്ന ഒരു ഒരു പരിപാടിയായിട്ട് തോന്നും. ഇതൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. പിന്നെ അവരാദ്യമേ ആകെപ്പാടെ ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം മീറ്റർ വേണ്ടിടത്ത് പത്തൊമ്പത് പോയിന്റ് അഞ്ച് ലാക്സ് മാത്രമേ ഉള്ളൂ ഇവിടെ കൺസിഡർ ചെയ്തിട്ട് പോലും ഉള്ളൂ. അതും രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി മുപ്പതോടെ ഇൻ ബിറ്റ്വീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കാണിക്കുന്നത് ഇവരുടെ lack of competency, lack of seriousness and lack of depth in the in the subject. ഇത് കേരളത്തിലെ കാര്യമായിട്ട് എഫക്ട് ചെയ്യും, നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. kerala കൺസ്യൂമറുടെ ഫ്യൂച്ചർ, കേരളത്തിന്റെ ഗ്രോത്ത്, കേരളത്തിന്റെ കൺസ്യൂമറുടെ അവരൊക്കെ റിലയബിൾ സപ്ലൈ കിട്ടാനുള്ള സാധ്യതകൾ, റിലയബിൾ ആൻഡ് ക്വാളിറ്റി സപ്ലൈ കിട്ടാനുള്ള സാധ്യതകളെല്ലാം കുറയും. അത് കാര്യമായിട്ടുള്ള ഇവിടുത്തെ കേരളത്തിന്റെ വികസനത്തെ ബാധിക്കും. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ.